ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ് സ്കൂൾ റോഡിൽ താമസിച്ചിരുന്ന സതീഷ് കുമാർ. അത് ആ വാർത്ത പ്രേക്ഷകർ കണ്ടിരുന്നു. ഇനി നമ്മൾ മുണ്ടക്കൈയിലേക്ക് പോകുന്നു. അവിടെ തെരച്ചിൽ തുടരുകയാണെന്നാണ് വാർത്ത വരുന്നത്. ശ്രീജിത്ത് ശ്രീകുമാരൻ നമുക്കൊപ്പം ചെയ്യുന്നു. ശ്രീജിത്ത്, പറയൂ.
ലൈവ് അവിടെ പോയി സംസാരിക്കും. ജനകീയ തെരച്ചിൽ മറ്റ് ഇടങ്ങൾ, അതായത് ചൂരൽമല പോലെ അത്ര സജീവമല്ല ഇവിടെ. കാരണം ആളുകൾ ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്, പക്ഷെ പകുതി എത്തുമ്പോഴേക്കും ആളുകൾ മടങ്ങി പോവുകയാണ്. അവർക്ക് ഈ കാഴ്ച കണ്ടു നിൽക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാണ് പോകുന്നത്. ഒന്നോ രണ്ടോ പേർ മാത്രമാണ് ഏതാണ്ട് വീടുകളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അവർ അവരുടെ വീടിന്റെ പരിസരമൊക്കെ നോക്കി അവർ മടങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതായത് ഈ പ്രദേശത്തേക്ക് വരുമ്പോൾ തന്നെ ഏതാണ്ട് ഒരു ശ്മശാന ഭൂമി എന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു. അവർ ഓടിക്കളിച്ചിരുന്ന മേഖലകളാണ്, അല്ലെങ്കിൽ അവർ നടന്നു വന്നിരുന്ന പ്രദേശങ്ങളാണ്. അതൊന്നും ഇപ്പോൾ അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അത് മാനസികമായി വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാഴ്ചയാണ്. ഇപ്പൊ കണ്ടില്ലേ, ആ പ്രദേശത്ത് ആ മേഖലയിൽ ഒരു തെരച്ചിൽ നടക്കുന്നുണ്ട്. ആ കുറച്ച് നീല വസ്ത്രങ്ങളൊക്കെ ധരിച്ച വളണ്ടിയർമാർ, സന്നദ്ധ പ്രവർത്തകർ ആ മേഖലയിൽ ഒരു തെരച്ചിൽ നടക്കുന്നുണ്ട്. അതാരോ കുറച്ച് നേരത്തെ വന്ന് കാണിച്ചു കൊടുത്തു പോയ ഒരു പ്രദേശമാണ്. ആ മേഖലയിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാകും എന്ന രീതിയിൽ അവിടെ ഒരു വീട് നിന്നിരുന്നു എന്ന് പറയപ്പെടുന്നു. സ്വാഭാവികമായി ആ മേഖലയിൽ അത്തരത്തിലുള്ള തെരച്ചിലാണ് നടക്കുന്നത്. അല്ലാതെ കൂട്ടമായി വന്ന് നാട്ടുകാർ ഒരു ഒന്നടങ്കം തെരച്ചിൽ നടത്തുന്ന സാഹചര്യമില്ല. നേരത്തെ പറഞ്ഞ പോലെ 11 മണി, അതൊരു സമയം ഒരു പ്രശ്നം തന്നെയാണ്. 11 മണിയോടുകൂടി തെരച്ചിൽ അവസാനിപ്പിക്കണമെന്ന് കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം പ്രധാനമന്ത്രി ഇങ്ങോട്ടേക്ക് നാളെ വരികയാണ്. സ്വാഭാവികമായി അതിൻ്റെതായ തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് 11 മണിയോടുകൂടി തെരച്ചിൽ, ഈ ജനകീയ തെരച്ചിൽ അവസാനിപ്പിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പലരും അതുകൊണ്ട് 11 മണി എന്നൊരു ടൈം ലിമിറ്റ് ഉള്ളതുകൊണ്ട് അത് ഞായറാഴ്ചത്തേക്ക് മാറ്റാം എന്ന് തീരുമാനിക്കുന്നു. അല്പസമയം മുൻപ് നമ്മളിവിടെ മന്ത്രി മുഹമ്മദ് റിയാസുമായി ഞാൻ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഒരു കാരണവശാലും ഈ തെരച്ചിൽ നിർത്തില്ല. ജനകീയ തെരച്ചിൽ എന്നാൽ ഇന്ന് 11 മണിക്ക് നിർത്തുന്നത് പ്രധാനമന്ത്രിയുടെ വരവുമായി ബന്ധപ്പെട്ട സുരക്ഷാ കാരണങ്ങൾ ഉള്ളതുകൊണ്ടാണ് എന്നാണ്. അല്ലെങ്കിൽ ഞായറാഴ്ച ദിവസം കൃത്യമായ രീതിയിൽ അത് രാവിലെ 6 മണി മുതൽ എന്ന തരത്തിലേക്ക് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് തന്നെയാണ് റിയാസ് പറയുന്നത്. അത് വൈകുന്നേരം വരെ അല്ലെങ്കിൽ ഉച്ചവരെയൊക്കെ ആ തിരച്ചിൽ തുടരാൻ അനുവാദം നൽകുമെന്നും പറയുന്നു. കാരണം സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ആളുകൾക്ക് ബോധ്യപ്പെടണം. കാരണം ഇവിടേക്ക് അവർ മാധ്യമങ്ങളിലൂടെ മാത്രമാണ് പലരും ഇപ്പോൾ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകൾ മാധ്യമങ്ങളിലൂടെ വാർത്തകളിലൂടെ മാത്രമാണ് ഈ പ്രദേശത്തിന്റെ ദൃശ്യങ്ങൾ കാണുന്നത്. അതിലേറെ ഭീകരമാണ് എന്ന് അവർക്ക് മനസ്സിലാവണം. ആ ഒരു ബോധ്യപ്പെടുത്തൽ കൂടിയാണ് ഈ തെരച്ചിൽ കൊണ്ട് സർക്കാർ ലക്ഷ്യം വെക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും ജനകീയ തെരച്ചിൽ അതിന്റെ ഒരു പൂർണ്ണ തോതിലേക്ക് എത്തിയിട്ടില്ല. ആ ചുരൽമലയിലൊക്കെ കുറച്ച് അധികം ആളുകളുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ആ മേഖലയിലൊക്കെ കുറച്ചുകൂടി കൂടുതൽ രീതിയിൽ ആളുകൾ ആ പ്രദേശത്തേക്ക് വന്ന് തന്റെ വീടും പരിസരവും ഒക്കെ നോക്കി പോകുന്നുണ്ട്. പക്ഷെ വീടും പരിസരവും അങ്ങനെയൊന്നും നോക്കാൻ പോലും ഇല്ലാത്ത ഒരുപാട് ആളുകൾ ഉണ്ട്. അപ്പോൾ അവരുടെ വീട് കിടന്നിരുന്ന അല്ലെങ്കിൽ നിന്നിരുന്ന പ്രദേശം ഇതാണ് എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചു പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതായത് ഒരു ദുരന്തം അവശേഷിപ്പിച്ചത് എന്ന് പറയാൻ പോലും ഇല്ലാത്തത്, അവശേഷിപ്പിച്ചത് എന്ന് പറയാൻ പോലും ഇല്ലാതെ പൂർണ്ണമായി അവരുടെ വീട്ടുപകരണങ്ങളടക്കം കൊണ്ടുപോയ ഒരു ഉരുൾപൊട്ടലാണ് നടന്നത്. എന്തായാലും ജനകീയ തെരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ NDRFും അതുപോലെ തന്നെ ഫയർഫോഴ്സും സന്നദ്ധ സംഘടനകളും ഒക്കെ തന്നെ ഇതിൽ മുന്നോട്ട് വന്ന് കൃത്യമായ രീതിയിൽ അതിലൊരു ഇടപെടൽ നടത്തുന്നുണ്ട്. എന്തായാലും 11 മണി വരെ ആയിരിക്കും ആ ഒരു ജനകീയ തെരച്ചിൽ നടക്കുക. SKN.
Sreejith ശ്രീകുമാരനാണ് നമുക്കൊപ്പം ചേർന്നത്.